mammootty നിരസിച്ച ചിത്രത്തിൽ നായകനായി എത്തിയ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്ന താരമാണ് suresh gopi. Suresh gopi മാത്രമല്ല, മോഹൻലാലിനെയും സൂപ്പർ സ്റ്റാർ പദവിയിലെത്തിച്ചത് mammootty നിരസിച്ച ചിത്രമാണ്. എന്നാൽ എല്ലായ്പ്പോഴും ഇത് സംഭവിക്കാറില്ല. കൈവിട്ട ചിത്രം മറ്റൊരാൾ ഹിറ്റാക്കുന്നത് കണ്ട അതേ mammoottyക്ക് താൻ ഒഴിവാക്കിയ ചിത്രവും മറ്റൊരാൾ ചെയ്ത് വൻ പരാജയമാകുന്നതും കണ്ടു. സുരേഷ് ഗോപിക്കായിരുന്നു ആ പണി കിട്ടിയത്. സ്റ്റാലിൻ ശിവദാസിന് ശേഷം mammoottyയെ നായകനാക്കി TS Suresh Babu ആസൂത്രണം ചെയ്ത ചിത്രമായിരുന്നു മാർക്ക് ആന്റണി. എന്നാൽ സ്റ്റാലിൻ ശിവദാസ് കരിയറിലെ വലിയ പരാജയമായതുകൊണ്ട് mammootty മാർക്ക് ആന്റണിയിൽ താല്പര്യം കാണിച്ചില്ല. mammootty ചിത്രം നിരസിച്ചെങ്കിലും പ്രൊജക്റ്റുമായി സുരേഷ് ബാബു മുന്നോട്ടു പോയി. ഒടുവിൽ ചിത്രത്തിൽ suresh gopi നായകനായി. ദിവ്യ ഉണ്ണിയായിരുന്നു നായിക. പക്ഷേ ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. TS Suresh Babu ചിത്രങ്ങളിൽ mammootty നായകനായപ്പോഴെല്ലാം സൂപ്പർ ഹിറ്റുകളാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. കോട്ടയം കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസ് എന്നിവ mammoottyയെ നായകനാക്കി സുരേഷ് ബാബു സംവിധാനം ചെയ്ത ചിത്രങ്ങളായിരുന്നു. കോട്ടയം കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം 7 വർഷം കഴിഞ്ഞ് mammoottyയെ നായകനാക്കി സുരേഷ് ബാബു സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സ്റ്റാലിൻ ശിവദാസ്. എന്നാൽ ചിത്രം mammoottyയുടെ കരിയറിലെ വൻ ദുരന്തമായി മാറി. അതുകൊണ്ടായിരുന്നു തൊട്ടടുത്ത വർഷം സുരേഷ് ബാബു മാർക്ക് ആന്റണിയുമായി mammoottyയെ സമീപിച്ചപ്പോൾ നിരസിച്ചത്. സുരേഷ് ഗോപിയുടെ കരിയറിലെ എക്കാലത്തെ മികച്ച അച്ചായൻ സിനിമകളിലൊന്നായിരുന്നു ലേലം. രഞ്ജി പണിക്കരുടെ രചനയിൽ ജോഷി സംവിധാനം ചെയ്ത ചിത്രം വൻ ഹിറ്റായി മാറി. അതേ സ്വഭാവത്തിലുള്ള ചിത്രമായിരുന്നു മാർക്ക് ആന്റണി. ലേലം പ്രതീക്ഷിച്ചെത്തിയ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ ചിത്രത്തിനായില്ല. മുമ്പ് mammootty നിരസിച്ച ചിത്രങ്ങളിൽ മറ്റ് താരങ്ങൾ നായകന്മാരായി എത്തി വെന്നിക്കൊടി പാറിച്ചിട്ടുണ്ട്. mammootty നിരസിച്ച ഏകലവ്യനായിരുന്നു സുരേഷ് ഗോപിയെ സൂപ്പർ സ്റ്റാറാക്കിയത്. മോഹൻലാലിനെ സൂപ്പർ സ്റ്റാറാക്കിയ രാജാവിൻ്റെ മകനും mammootty നിരസിച്ച ചിത്രങ്ങളിലൊന്നായിരുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.